അസ്സലാമു അലൈക്കും. ഇന്ന് മുഹറം 1-ന്റെ പിറ കണ്ടാൽ ഇത് ചൊല്ലുക. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക അല്ലാഹു ഹിലാലു റുഷ്ദിൻ വഖൈർ. അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി ദിൽ ഹിജ്ജതി വജാഅ ബിശഹ്രി മുഹറം. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. ആയത്തുൽ കുർസിയ ബിസ്മിയോടുകൂടി 360 തവണ ഓതുക. ശേഷം ദുആ ചെയ്യുക.
അല്ലാഹുമ്മ യാ മുഹവ്വലൽ അഹ്വാലി ഹൗലൻ ഹാലി ഇലാ ഹസനിൽ അഹ്വാലി ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആലി. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
ഈ മുഹറം മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വെള്ളക്കടലാസിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 113 തവണ എഴുതി ചുമക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന രൂപത്തിൽ എഴുതുക. 113 തവണ മുഹറം ഒന്നാമത്തെ ദിവസം രാവിലോ പകലിലോ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ചെയ്തവർക്ക് നിരവധി നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.